turki മേയറെ തളച്ചു കെട്ടി പ്രക്ഷോഭം അവസാനിപ്പിക്കുകയും ചെയ്തു. ഏതാനും ദിവസമായി turki വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഗവൺമെന്റിനെതിരെ നടക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ പ്രക്ഷോഭത്തിൽ പങ്കാളിത്തം വഹിക്കുന്നത്. ഇത് turki സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. ഇസ്താംബൂളിലെ മേയർ ഇക്രം ഇമാമ ക്ലോവി എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലാണ് ഈ അഴിമതി വിരുദ്ധ പ്രക്ഷോഭം ആരംഭിച്ചത്. അത് ഏതാനും ദിവസങ്ങൾക്കിടയിലാണ് വലിയ ശക്തിയുള്ള പ്രക്ഷോഭമായിട്ട് അത് തീരുകയും ആഭ്യന്തര പ്രശ്നത്തിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇമാമോ ക്ലൂവി പറഞ്ഞ കാര്യം രാജിവെച്ചൊഴിയണം പ്രസിഡന്റ് എന്നുള്ളതാണ്. ഇനിയൊരു നിമിഷം പോലും turki president Recep Tayyip ഉർദുഗാന് ആ സ്ഥാനത്തിരിക്കാൻ വേണ്ടിയിട്ട് കഴിവില്ല, യോഗ്യതയില്ല. അത്രക്ക് വലിയ അഴിമതിയും ഇടപെടൽ, അതായത് രാജ്യ പുരോഗതിക്ക് വേണ്ടി ഇടപെടുന്നതിൽ വലിയ രീതിയിലുള്ള പിഴവുകൾ പറ്റിയിരിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ്. അതിന് turki president പറഞ്ഞിരിക്കുന്ന മറുപടി, തെരുവിൽ വെച്ച് അധികാരം കൈമാറുന്ന രീതികൾ turki എന്ന് പറയുന്ന രാഷ്ട്ര ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് താൽക്കാലികമായ രീതിയിലുള്ള കൈമാറ്റം ഉണ്ടാവില്ലെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഇവർ തമ്മിൽ, ഇസ്താംബുൾ മേയറും തമ്മിലും ഇസ്താംബുൾ മേയറും അത് അദ്ദേഹത്തെ പിന്തുണക്കുന്ന വലിയ രീതിയിലുള്ള ജനാവലിയും ഈ turki president ഉർദുഗാനും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി. ഉർദുഗാനെതിരെ മത്സരിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് അവിടെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. മൂന്ന് കൊല്ലം മുമ്പ് തന്നെ പ്രചരണ രംഗത്ത് സജീവമാകുക എന്നുള്ളതാണ് ഇസ്താംബുൾ മേയർ ഇക്രം ഇമോമോക്ലോവിയുടെ ലക്ഷ്യമെന്ന് അവിടുത്തെ മീഡിയകളൊക്കെ വിലയിരുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ തന്നെ സജീവമായി രംഗത്ത് വന്നത്. പറയുന്ന കാര്യം, രണ്ടായിരത്തി പതിമൂന്നിൽ ഗസി പ്രതിഷേധം നടന്നിരുന്നു turki. ആകമാനം വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും പ്രശ്നങ്ങളും തീപിടുത്തങ്ങളും തീയിടലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആക്രമ സ്വഭാവമുള്ളതായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലെ ഗസി പ്രതിഷേ പ്രതിഷേധം എന്ന് പറയുന്നത്. അതിനുശേഷം ഇത്രയും വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമുള്ള ഒരു പ്രക്ഷോഭം നടക്കുന്നത് ആദ്യമായിട്ടാണ്. തെരുവിൽ ഭീകരത സൃഷ്ടിക്കാൻ വേണ്ടി തങ്ങൾ അനുവദിക്കുകയില്ല. അതുകൊണ്ട് അത്തരം പ്രവർത്തികൾ രാജ്യ നിയമവ്യവസ്ഥക്ക് ലംഘനം ചെയ്യുന്നവരായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവരെ നേരിടുക അല്ലാതെ മറ്റ് പോംവഴികളൊന്നുമില്ല. വലിയ രീതിയിൽ സൈനിക വിന്യാസം ഇറക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ നടത്തിക്കൊണ്ട് പ്രക്ഷോഭം അടിച്ചമർത്തു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരെങ്കിലും അറസ്റ്റ് ചെയ്തിട്ട് തടവിലിടുകയും മേയറെ ജയിലിലടക്കുകയും ചെയ്തു. റിമാൻഡ് കാലാവധി നീട്ടി നീട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സർക്കാർ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വന്നു. അപ്പൊ സർക്കാരിനെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിശക്തമായിരിക്കുന്ന പ്രതിരോധമുണ്ടായതോടുകൂടി സമരപ്പന്തലുകളൊക്കെ അയിഞ്ഞു വീണു. പ്രക്ഷോഭകാരികൾ അങ്ങ് ഒതുങ്ങിപ്പോയി. അവർ ഘട്ടം ഘട്ടമായ രീതിയിൽ ഈ മേഖലയിൽ നിന്ന് പിന്മാറുന്ന സ്ഥിതി ഉണ്ടായി. മേയർ അകത്തായതോടുകൂടി പിന്നീട് നേതൃത്വം നൽകാൻ ആരുമില്ലാത്തൊരു സ്ഥിതിവിശേഷം വന്നു. എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയമായിരിക്കുന്ന വിഷയം എന്നുള്ളത് ഇതിനു മുൻപ് തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിൻ്റെ കാര്യം, രാജ്യത്തിൻ്റെ അകത്ത് പ്രക്ഷോഭങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കി ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും നിലപാടിന് ചൂട്ട് പകരുന്ന പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇസ്താംബുളിലെ മേയർ ഇക്രം ചെയ്തത്. എല്ലാ രാജ്യത്തിൻ്റെ അകത്തും ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാകാൻ വേണ്ടി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കാറുണ്ട്. ഇസ്രായേൽ എന്തിന് സപ്പോർട്ട് ചെയ്യാനുണ്ട് ചെയ്യാറുണ്ട്. പല കാര്യത്തിൽ പല രാജ്യങ്ങളും അത് വിജയിച്ചിട്ടുണ്ട്. ഇറാഖിൽ വിജയിച്ചിട്ടുണ്ട്, ലെബനാനിൽ വിജയിച്ചിട്ടുണ്ട്, സുഡാനിൽ വിജയിച്ചിട്ടുണ്ട്, അഫ്ഗാനിലെ ആദ്യഘട്ടത്തിൽ വിജയി വിജയിച്ചിട്ടുണ്ട്. പല രീതിയിലും അവർ വിജയക്കൊടി നാട്ടിയതാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായിരിക്കുന്ന സ്വാധീനങ്ങൾ ആ മേഖല ഉണ്ടാവണം എന്ന് കരുതുന്നു. ഇസ്രായേലിന് പോലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഭരണമാറ്റം നടന്നതോടുകൂടി ഇസ്രായേൽ സിറിയയുടെ പരമാവധി സൈനിക സ്വാധീന മേഖലയൊക്കെ അവർ തീയിട്ട് നശിപ്പിക്കുകയും യുദ്ധക്കപ്പലുകളെയും യുദ്ധ വിമാനത്തെയും ഇല്ലാതാക്കുന്ന പ്രവൃത്തി ചെയ്തതും ആയതിനാലാണ്. അപ്പോൾ ഈ മേഖല കരുത്തുണ്ടായി കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് എപ്പോഴും ഒരു ഭീഷണി സ്വരം സിറിയയുടെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാവും. അതുകൊണ്ട് ഭരണമാറ്റം ഉണ്ടായതോടുകൂടി അത് അവസരമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടാണ് ആക്രമണം നടത്തിയത്. അത് അമേരിക്ക കൂട്ടുനിന്നു. കൂട്ടുനിൽക്കുക എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. കുർദ് വംശജരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധികൾ പല ഘട്ടങ്ങളിലും തുർക്കിയിലുണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് ലക്ഷത്തോളം കുർദുകൾ അവിടെ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അവർ സ്വതന്ത്രമായിരിക്കുന്ന രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് പല ഘട്ടത്തിലും പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാക്കുകയും പല രീതിയിലും അതൊക്കെ അടിച്ചൊതുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വാധീന മേഖലയും അവരുടെ ഏരിയകളും വലിയ രീതിയിൽ വലുപ്പമുള്ളതും അതോടൊപ്പം തന്നെ ഏത് പ്രവൃത്തിയും ചെയ്യാൻ വേണ്ടിയിട്ട് ധൈര്യമുള്ളവരുമാണ് കുർദു വിഭാഗം എന്ന് പറയുന്നത്. സദ്ദാം ഹുസൈൻ കഴിഞ്ഞ നാൽപ്പത് വർഷം അദ്ദേഹം ഭരിക്കുന്ന ആ നാൽപ്പത് വർഷത്തോളം ഓരോരോ ഏരിയയിൽ കുർദുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തിയിട്ടും അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒടുവിൽ രാസായുധം വരെ കുർദുകൾക്ക് നേരെ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് അമേരിക്ക കണ്ടെത്തിയായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അത് യാഥാർത്ഥ്യമാണോ അല്ലേ എന്നുള്ള കാര്യം അമേരിക്കയോട് തന്നെ ചോദിക്കേണ്ടതാണ്. അവർ പറയുന്നത് പല ഘട്ടത്തിലും കള്ളത്തരമാണ്. സദ്ദാം ഹുസൈന്റെ തൂക്ക് തൂക്കാൻ വിധിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിചാരണക്കിടയിൽ ഈ പറയപ്പെട്ട കുർദുകൾക്ക് നേരെ രാസായുധം പ്രയോഗിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഈ പരാതികളും അവിടെ എത്തിയിട്ടുണ്ട്. ആയുധം കൈവശം വെച്ചത് അടക്കമുള്ള കുറെ പരാതി വായിച്ചതിന്റെ കൂട്ടത്തിൽ കുർദുകളുടെ പരാതികളുണ്ട്. അപ്പോൾ കുർദു വംശജരെ സംബന്ധിച്ചിടത്തോളം സദ്ദാം ഹുസൈന് പോലും പരാജയപ്പെടുത്താൻ സാധിക്കാത്ത ഒരു വംശാവലിയാണ് ആ വിഭാഗം.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് turki ക്കും കഴിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഈ കുർദുകൾ കുർദുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തെ പ്രതിരോധിക്കുമെന്ന് പല ഘട്ടത്തിലും പല മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ഉർദുഗാൻ പറഞ്ഞ മറുപടി, അവർ രാജ്യത്തിന്റെ സ്വത്തുക്കളാണ്, ഇവിടെ തന്നെ നിലനിൽക്കണം. രാജ്യ നിയമ വ്യവസ്ഥക്കെതിരെ സംസാരിക്കുന്ന സമയത്ത് മാത്രമേ ഞങ്ങൾ ഇടപെടാറുള്ളൂ. അതല്ലാതെ സ്വതന്ത്രമായിരിക്കുന്ന അവരുടെ ജീവിത രീതികളെ രീതികൾക്കെതിരെയോ അതല്ലെങ്കിൽ അവരുടെ ആശയ ആചാര പ്രവർത്തനത്തിലോ സർക്കാർ ഇടപെടില്ല. അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് അവരുടേതായിരിക്കുന്ന സ്വതന്ത്രമായിരിക്കുന്ന കാഴ്ചപ്പാടോടുകൂടി ജീവിച്ചു പോകാം എന്നുള്ളതാണ്. പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് പിന്നീട് വന്നത്. പലസ്തീൻ വിഷയത്തിൽ കൃത്യമായിരിക്കുന്ന നിലപാട് turki പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പരാതിയും ഈ പറയപ്പെട്ട ഇസ്താംബുൾ മേയർ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞതാണ്. കാര്യമെന്ന് പറയുന്നത്, പല ഘട്ടങ്ങളിലും ഇസ്രായേലിനെ വിമർശിക്കുന്നുണ്ടെങ്കിലും ഇസ്രായേലുമായിട്ട് turki ക്ക് ബന്ധമുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിൽ നിലപാടുകൾ മയപ്പെടുത്തുന്ന പ്രവൃത്തിയും turki യുടെ ഭാഗത്തുണ്ടാവാറുണ്ട്. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നിലപാട് പറഞ്ഞുകൊണ്ട് പാലസ്തീനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഈ ഇറാന്റെ നിലപാടിനോടൊപ്പം ചേരാൻ വേണ്ടി turki ക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നും ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഇവിടുത്തെ വിഷയങ്ങൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ന്യായമായിരിക്കുന്ന കാര്യമാണെങ്കിലും അദ്ദേഹത്തിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് അമേരിക്കയും ഇസ്രായേലുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള മുസ്ലിം രാജ്യങ്ങളിൽ പ്രമാണിയാണ് അല്ലെങ്കിൽ പ്രധാനിയാണ് turki എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒരു രാജ്യം യുദ്ധവുമായിട്ട് അഭിമുഖീകരിക്കുമ്പോൾ യുദ്ധത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അറിയാനും പഠിക്കാനും വേണ്ടി സാധിക്കും. യുദ്ധം ചെയ്യാത്തൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എന്ന് കേൾക്കുന്ന സമയത്ത് വലിയ ഭയപ്പാടുണ്ടാവും. ഇറാൻ ആ ഭയപ്പാടില്ലാത്തത്, ഇറാൻ എട്ട് കൊല്ലത്തോളം ഇറാഖുമായിട്ട് തന്നെ യുദ്ധം ചെയ്തു. പത്ത് ലക്ഷം ആളുകളാണ് ആ യുദ്ധത്തിൽ മരണപ്പെട്ടത്. അപ്പോൾ അവർ അതിന് മുൻപും പേർഷ്യ സാമ്രാജ്യമായിരിക്കുന്ന കാലത്തും ഇറാൻ എന്ന് പറയുന്ന രാജ്യമാണ് യുദ്ധത്തിൽ കേമന്മാരായിട്ട് നിലനിന്നത്. പാരമ്പര്യമായ രീതിയിൽ ഒരു യുദ്ധത്തിന്റെ ശൃംഖലയെ അല്ലെ തുടർച്ചയുള്ള രാജ്യമാണ് ഇറാൻ എന്നാൽ എന്നതിൽ അവർക്ക് വലിയ വിഷയമൊന്നുമില്ല. അമേരിക്ക ഇടപെടുന്നതിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക യുദ്ധത്തിൽ പങ്കാളിത്തം വഹിച്ച രാജ്യമാണ്. അതുകൊണ്ട് യുദ്ധം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉണ്ടാവൂ എന്നുള്ളതും ഏതൊക്കെ രാജ്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ആയുധങ്ങളുണ്ട് എന്ന് കൃത്യമായ രീതിയിൽ അമേരിക്കയ്ക്ക് അറിയാൻ വേണ്ടി സാധിക്കും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പലസ്തീന്റെ പലസ്തീനിലുള്ള ആയുധങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഏകദേശമൊക്കെ അറിയാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഈ turki പറയുന്ന കാര്യം എന്ന് പറ കാര്യം അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ചേർന്നുകൊണ്ട് ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പമുണ്ടാക്കി ഈ മേഖലയെ അസ്ഥിരതയിൽപ്പെടുത്തുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ് എല്ലാ കാലത്തും. അതിനനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ തങ്ങൾ മേയറെ തളച്ച് കെട്ടിയിരിക്കുന്നു. ഇനിയൊന്നും ചങ്ങല പൊട്ടിച്ച് പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത വിധം അതിശക്തമായിരിക്കുന്ന ചങ്ങലയിലാണ് തങ്ങൾ തളച്ചിരിക്കുന്നത്.
അയാൾക്ക് ഊരി പോകാനൊന്നും പറ്റൂല. തങ്ങൾ അവ തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? മേയറെ ജയിലടക്കം ചെയ്തിട്ടുണ്ട്. റിമാൻഡ് കാലാവധി നീട്ടുക എന്നല്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കി ഞങ്ങൾ ഇസ്രായേലിനെയും അമേരിക്കയും പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ഈ turki പറഞ്ഞു വെക്കുന്ന കാര്യം. അതാണ് ഇവിടെ മേയറല്ല പരാജയപ്പെട്ടത്, മേയർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ സംഘശക്തിയായിരിക്കുന്ന അമേരിക്കയെയും ഇസ്രായേലിനെയും പരാജയപ്പെടുത്തണമെങ്കിൽ മേയറെ ജയിലടക്കുകയല്ലാതെ മറ്റു പോംവഴികളുമില്ല. അതുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾ നടത്തിക്കൊണ്ട് ആഭ്യന്തര സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി ഇവിടെ ഭരണമാറ്റം ഉണ്ടാക്കാൻ വേണ്ടി എളുപ്പത്തിൽ സാധിക്കും എന്ന സ്വപ്നം അത് സ്വപ്നമായിട്ട് തന്നെ നിലനിൽക്കുക എന്നല്ലാതെ യാഥാർത്ഥ്യമായിട്ട് അത് നടപ്പിലാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ turki എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനും അമേരിക്കക്കും നൽകുന്ന സന്ദേശം.